നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഒരു രക്തബന്ധത്തിന്റെ കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കഥ വെറും ഒരു രക്തബന്ധത്തിന്റെ മാത്രമല്ല, രക്തദാനത്തിന്റെ കൂടെ കഥയാണ്. നമ്മെ ഏവരെയും ഇതിലെ ഓരോ സംഭവങ്ങളും വല്ലാതെ സ്പർശിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കഥയിലേക്ക് നേരെ പോകാം. ഗവൺമെൻറ് ആശുപത്രിയിലെ മരുന്നുകളുടെയും ശുചീകരണ ലായനികളുടെയും മടുപ്പിക്കുന്ന ഗന്ധം മൂക്കിലടിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അമ്മയെയും കൊണ്ട് അവിടെ കയറി ഇറങ്ങുകയാണ്. അമ്മയ്ക്ക് പണ്ടേ ശ്വാസമുട്ടുള്ളതാണ്. നാട്ടിലെ ഒരു മേസ്തിരിയുടെ കയ്യാളായിട്ട് കെട്ടിടം പണിക്ക് പോവുകയാണ് അമ്മ. അങ്ങനെയാണ് കഷ്ടപ്പെട്ട് എന്നെ വളർത്തിക്കൊണ്ടുവരുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ജീവിതമെങ്കിലും ആ കൊച്ചു വാടക വീട്ടിൽ ആരുടെയും മുന്നിൽ കുനിയാതെയും കൈനീട്ടാതെയും ആണ് ഞങ്ങൾ ഇതുവരെ ജീവിക്കുന്നത്. അച്ഛനൊരു ഓർമ്മ മാത്രം. പണ്ടേ അമ്മയും സേതുവും മാത്രമുള്ളൊരു ലോകമായിരുന്നു. സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛൻ എന്നൊരാൾ എല്ലാ വീടുകളിലെയും ഒരു അവിഭാജ്യ ഘടകമാണെന്ന് എനിക്ക് മനസ്സിലായത്. കൂട്ടുകാർക്കൊക്കെ അച്ഛനുണ്ടെന്നെനിക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. ഒരു ദിവസം രാത്രിയിൽ പായിൽ അമ്മയോടൊപ്പം ഉറങ്ങാൻ കിടന്നപ്പോൾ സേതു ചോദിച്ചു, അമ്മേ, എനിക്ക് അച്ഛനില്ലേ? സേതുവിൻ്റെ വളരെ അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ട് രാത്രിയുടെ ഇരുട്ടിൽ അമ്മ ഒന്ന് ഞെട്ടിയോ എന്ന് തോന്നി. സേതുവിനെ മുറുകെ പിടിച്ചിരുന്ന അമ്മയുടെ കൈകൾ പതിയെ അയഞ്ഞതുപോലെയും പിന്നെ പതിയെ അമ്മയുടെ കൈകളുടെ പിടുത്തം മുറുകി. ഒന്നുകൂടെ സേതുവിനെ ചേർത്ത് പിടിച്ചിട്ട് കവിളിൽ ഉമ്മ കൊടുത്തു. അമ്മയുടെ ആ മുത്തത്തിന് കണ്ണുനീരിൻ്റെ നനവും വിയർപ്പിൻ്റെ ഉപ്പുരസവും ഗന്ധവും ഒക്കെ ഉള്ളതായി അവന് തോന്നി. എൻ്റെ മോൻ അമ്മ പോരെ? അമ്മയുടെ ശബ്ദത്തിന് വല്ലാത്ത ഒരാർദ്രതയും പതിവില്ലാത്തൊരു വിറയലുമുണ്ടായിരുന്നു. സേതു തിരിഞ്ഞ അമ്മയ്ക്ക് അഭിമുഖമായി അമ്മയോട് ചേർന്ന് കിടന്നു. അമ്മയുടെ കണ്ണുനീരൊപ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് അമ്മ മതി, അമ്മ മാത്രം മതി, അമ്മ ഇനി കരയരുത്. സേതുവിനെ വീണ്ടും ചേർത്ത് പിടിച്ച് അമ്മ പറഞ്ഞു, മോൻ ഉറങ്ങിക്കോ, നേരം ഒരുപാടായി, രാവിലെ സ്കൂളിൽ പോകാനുള്ളതല്ലേ. എപ്പോഴോ അവൻ ഉറങ്ങിപ്പോയി. പിന്നെ ഇന്ന് വരെ അമ്മയോട് അച്ഛനെക്കുറിച്ച് സേതു ചോദിച്ചിട്ടേയില്ല. അമ്മ പറഞ്ഞിട്ടുമില്ല. സ്കൂളിൽ അമ്മയുടെ പേരാണ് രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നതെന്ന് വലുതായപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. കാലങ്ങൾ അതിൻ്റെ ഒരു ഒഴുക്കിൽ ഓടിക്കൊണ്ടിരുന്നു. സേതുവിന് അമ്മയും അമ്മയ്ക്ക് സേതുവും മാത്രമായ ഒരു ലോകത്ത് സന്തോഷങ്ങളും ദുഃഖങ്ങളും ഇടകലർന്നിരുന്നു. രാത്രിയിൽ വാർഡിന് പുറത്തിരുന്നപ്പോൾ ഓരോന്നോ അറിയാതെ ഓർത്തുപോയതാണ്. ആശുപത്രിയിലെ ജനറൽ വാർഡിൽ രാത്രിയിൽ ആണുങ്ങളെ നിൽക്കാൻ അനുവദിക്കാത്തത് വലിയ ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളുടെ വാർഡല്ലേ.
അമ്മയ്ക്ക് തീരെ വയ്യാതെ വന്നപ്പോൾ ഡോക്ടർ രക്തപരിശോധന നടത്തി. അപ്പോഴാണ് ഡയബറ്റീസ് വളരെ കൂടുതലാണെന്ന് മനസ്സിലായത്. ജോലിക്ക് പോകാൻ സാധിക്കാത്തതുപോലെ ശാരീരിക പ്രശ്നങ്ങൾ അമ്മയെ അലട്ടാൻ തുടങ്ങി. ഒരു ഒരു ദിവസം മഴയത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കാല് കല്ലിൽ തട്ടിയതാണ്. ഒരു ചെറിയ മുറിവുണ്ടായിട്ട് മാസങ്ങളായി. അത് ഉണങ്ങാതെ അമ്മ വേദന അനുഭവിക്കുകയായിരുന്നു. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് മരുന്നുകൾ കഴിച്ചുകൊണ്ടേയിരുന്നു. ഈ വീട്ടിലെ ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് സേതുവിൻ്റെ കോളേജ് പഠിത്തവും ഇടയ്ക്ക് മുടങ്ങി. പഠിത്തത്തിനിടയിൽ ഡ്രൈവിംഗ് പഠിച്ചെടുത്തത് മഹാഭാഗ്യമായി സേതുവിന് തോന്നിപ്പോവുകയാണിപ്പോൾ. വീട്ടിലെ കാര്യങ്ങൾ നടത്താൻ രാത്രിയും പകലും ഊബർ ഡ്രൈവറായി സേതു ജോലി തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇതിനിടയിൽ അമ്മയുടെ കാൽവിരലുകളുടെ പഴുപ്പ് അധികമായി. അമ്മയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. രണ്ട് വിരലുകൾ മുറിച്ചു കളയാൻ ഡോക്ടർ തീരുമാനിച്ചു. സേതുവിനോട് സമ്മതപത്രം ഒപ്പിട്ടു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഡോക്ടർ ഓപ്പറേഷൻ്റെ സമയം പറയാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. മനസ്സിലെ പ്രയാസങ്ങൾ ഒന്ന് പങ്കിടാൻ പോലും തനിക്ക് ആരുമില്ലാത്ത അവസ്ഥയിൽ സേതു അമ്മയുടെ അടുത്തുനിന്ന് മാറാതെ നിന്നു. ഇടയ്ക്ക് സേതു അമ്മയെ ധൈര്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ആ വാർഡിൻ്റെ അങ്ങേയറ്റത്തെ ബെഡിൽ കിടന്നിരുന്ന രോഗിയുടെ ബന്ധുക്കൾ നിലവിളി ഉയർന്നു ബന്ധുക്കളുടെ നിലവിളി ഉയർന്നു കേട്ടു. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി. ആ ബെഡിൽ കിടക്കുന്ന അമ്മയ്ക്ക് പെട്ടെന്ന് ബോധം പോയതാണ്. അവരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അത്യാവശ്യമായി ബ്ലഡ് വേണം. അവരുടെ അമ്മയുടെ രക്തം നോക്കിയപ്പോൾ എ ബി പോസിറ്റീവ് ഗ്രൂപ്പാണ്. ബ്ലഡ് കിട്ടാതെ ഓപ്പറേഷൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി വാവിട്ട് നിലവിളിക്കുന്നത് കണ്ടു. ആരൊക്കെയോ അവളെ സമാധാനിപ്പിക്കുന്നു. ആ ബ്ലഡ് ഗ്രൂപ്പ് വളരെ ബുദ്ധിമുട്ടാണെന്നും എവിടെ നിന്നെങ്കിലും ആ ഗ്രൂപ്പുള്ള ഒരാളെ കൊണ്ടുവരാനും നേഴ്സ് പറഞ്ഞു. ഒന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയാൽ പിന്നെ വേണ്ടത് ബ്ലഡ് ബാങ്കിൽ നിന്ന് എടുക്കാമെന്നും അവർ കൂട്ടിച്ചേർത്തു. പെട്ടെന്നാണ് തൻ്റെ blood group A B positive ആണല്ലോ എന്ന് സേതു ഓർത്തത്. അമ്മയെ ഓപ്പറേഷന് കയറ്റുന്ന തിരക്കിലാണെങ്കിലും കുട്ടിയുടെ കരച്ചിൽ കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മായുന്നില്ല. അമ്മയോട് വിവരം പറഞ്ഞു. എൻ്റെ മോന് രക്തം കൊടുക്കാമെങ്കിൽ കൊടുത്ത് അവരെ രക്ഷിക്കൂ, അമ്മ സ്നേഹത്തോടെ പറഞ്ഞു. അങ്ങനെ നേഴ്സിനോട് വിവരം പറയാനായി മുന്നോട്ട് പോയി. ഈ വിവരം അറിഞ്ഞതും രോഗിയുടെ ബന്ധുക്കൾ സേതുവിൻ്റെ അടുത്ത് ഓടി വന്നു. നേഴ്സ് അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാമെന്നും എന്നോട് സമ്മതിച്ചു. അങ്ങനെ സേതു ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോകാൻ തുടങ്ങിയപ്പോൾ ആ പെൺകുട്ടി അടുത്തു വന്ന് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അമ്മയെ നോക്കിക്കോളാം, പോയി വരൂ. തലയാട്ടിക്കൊണ്ട് സേതു അകത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോഴും അമ്മയുടെ കാൽവിരലുകൾ മാറ്റിക്കഴിഞ്ഞെങ്കിലും മുറിയിൽ കൊണ്ടുവന്നിട്ടില്ല. അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ പിന്നെയും താമസിച്ചു. ഒടുവിൽ അമ്മയെ വാർഡിൽ കൊണ്ടുവന്നപ്പോൾ സേതു തിരിച്ചെത്തിയിരുന്നു. സേതുവിനെ കണ്ടതും മോൻ ബ്ലഡ് കൊടുത്തോ എന്ന് പതിയെ താഴ്ന്ന സ്വരത്തിൽ അമ്മ ചോദിച്ചു. അത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. സേതു പതുക്കെ തലയാട്ടി. അമ്മയെ വാർഡിൽ കൊണ്ടുവന്നപ്പോഴേക്കും ആ കുട്ടിയും ഞങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. അമ്മ അവളെ കണ്ടതും മെല്ലെ ചിരിച്ചു. അവൾ സ്നേഹത്തോടെ അടുത്തുനിന്ന് അമ്മയുടെ കൈ തലോടി. ഞാൻ ആ കാഴ്ച കണ്ടപ്പോൾ പലവിധ ചിന്തകളിലൂടെ കടന്നു. അമ്മ തനിക്ക് ഇങ്ങനെ ഒരു മകളുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് കാണുമോ? വയ്യാത്ത തൻ്റെ അവസ്ഥയിൽ കൂടെ നിന്ന് ഇതുപോലെ ശുശ്രൂഷിക്കാൻ ഒരു മകന് സാധിക്കുമോ? ഒരു മകൾ അതിന് ഉതകുന്നതല്ലേ എന്നൊക്കെ ആലോചിച്ച് കാണും. സേതു അറിയാതെ ചിന്തിച്ചുപോയി. പെട്ടെന്ന് അടുത്തു നിന്നൊരു ശബ്ദം, ചേട്ടന് ജോലിക്ക് പോകണമെങ്കിൽ പോയിക്കോളൂ, ഞാൻ അമ്മയെ നോക്കിക്കോളാം. എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞാലും കുറേ ദിവസം കഴിഞ്ഞ് വാർഡിൽ കൊണ്ടുവരൂ എന്ന് നേഴ്സ് പറഞ്ഞു. അമ്മയെ നോക്കാൻ ചേച്ചിയും ഭർത്താവും അവിടെയുണ്ട്. അവർ തിയേറ്ററിന് മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് ചേച്ചിയോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. സത്യത്തിൽ ഞാൻ അന്താളിച്ചു പോയി. എന്താ കുട്ടിയുടെ പേര്? സേതു ചോദിച്ചു. സുനി, അവൾ പറഞ്ഞു. ശരി സുനി, ഇവിടെ ഉണ്ടാകുമല്ലോ അല്ലേ? ഞാനെന്നാൽ പോയി അമ്മയ്ക്ക് കഴിക്കാൻ എന്താ കൊടുക്കാൻ പറ്റുന്നതെന്നും മരുന്നിൻ്റെയും മറ്റു വിവരങ്ങൾ ഡോക്ടറെ കണ്ടൊന്ന് ചോദിച്ചു വരട്ടെ. സുനി തലയാട്ടി. അമ്മയുടെ കാര്യങ്ങൾ തിരക്കിയിട്ട് സേതു സുനിയുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും അടുത്തേക്ക് പോയി. അവരുടെ വിവരങ്ങൾ തിരക്കി. അവർക്കും സേതുവിൻ്റെ ഇടപെടലും കരുതലുമൊക്കെ നന്നേ ബോധിച്ചു. ചേച്ചിയും ചേട്ടനും ദൂരെയുള്ള അവരുടെ വീട്ടിൽ നിന്നും അമ്മയുടെ വി അസുഖമറിഞ്ഞ് ഓടി വന്നതാണ്. അവരുടെ കുട്ടികളെ ബന്ധുക്കളെ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആവലാതിയുമൊക്കെ അവർ സേതുവിനോട് പങ്കുവെച്ചു. സുനി ഇവിടെ അടുത്തുള്ളൊരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ ജോലിക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ അതും മുടങ്ങിക്കിടക്കുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങൾ പങ്കിട്ടും സഹായിച്ചും രണ്ടമ്മമാരും ആശുപത്രിയിൽ നിന്നൊടുവിൽ ഡിസ്ചാർജായി. വീട്ടിൽ പോകാറായപ്പോഴേക്കും രണ്ട് കുടുംബങ്ങളും മാനസികമായി വളരെ അടുത്തു കഴിഞ്ഞിരുന്നു. സുനിയുടെ സംസാരവും പെരുമാറ്റവും സേതുവിൻ്റെ മനസ്സിലും ഉടക്കിയിരുന്നു. എങ്കിലും അങ്ങോട്ട് കയറി ഒന്നും പറയാനുള്ള ശീലം സേതുവിന് വഴങ്ങില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സുനിയുടെ ചേട്ടൻ സേതുവിനെ ഫോണിൽ വിളിച്ചു. ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവരുടെ കൂടിക്കാഴ്ചയിൽ സുനിയെ ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്കും സേതുവിനെ താല്പര്യമാണ്, മുഖവുരയില്ലാതെ അദ്ദേഹം പറഞ്ഞു.
കേൾക്കാൻ കൊടി കൊതിച്ചതുപോലെ അമിത വൈകാരികതകളൊന്നും തന്നെയില്ലാതെ സേതു അത് സമ്മതിച്ചു. അമ്മയുടെ മനസ്സ് സേതുവിനും നന്നായി അറിയാം. പിന്നെ എല്ലാം ഒരു നിയോഗം പോലെ നടന്നു. ഇന്ന് സുനിയുടെ വീട്ടിൽ രണ്ടമ്മമാരും സേതുവും കുടുംബവും മക്കളുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. കൊച്ചുമക്കൾ അച്ചമ്മയെയും അമ്മമ്മയെയും പൊന്നുപോലെയാണ് സ്നേഹിക്കുന്നത്. അവരുടെ സ്നേഹമാവോളം രുചിച്ച് ആ അമ്മമാർ അവരുടെ വാർദ്ധക്യം ആഘോഷിക്കുന്നു. സേതു ഇപ്പോൾ ഡ്രൈവേഴ്സിനെ സപ്ലൈ ചെയ്യുന്നൊരു സ്ഥാപനവും കൂടി നടത്തുന്നുണ്ട്. അതിനോടൊപ്പം സമയം കിട്ടുന്നതിനനുസരിച്ച് ഊബർ ഡ്രൈവർ കൂടി ആയിട്ട് പോകുന്നുണ്ട്. വീട്ടിലുള്ള കമ്പ്യൂട്ടർ വെച്ച് ഓൺലൈൻ വർക്കുകൾ സിനി ചെയ്യുന്നു. കൂടാതെ വീട്ടുകാര്യവും കുട്ടികളുടെ കാര്യങ്ങളുമായി സിനി വളരെ തിരക്കിലാണ്. ഒരു രക്തദാനം ജീവിതത്തിന് മനോഹരമായൊരു പൂവല്ല, ഒരു പൂക്കാലം തന്നെയാണ് സേതുവിന് സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. എൻ്റെ കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ.